കല്ലാർകുട്ടിക്കും അഞ്ചാം മൈലിനും ഇടയ്ക്ക് ആൽപ്പാറ ക്ഷേത്രത്തിന് സമീപമുള്ള കൃഷിഭൂമിയിൽ തീപടർന്ന് കൃഷിയിടങ്ങൾ കത്തിനശിച്ചു. വാഹനമെത്താത്ത ഇടമായതിനാൽ നാട്ടുകാരും ഫയർഫോഴ്സ് സേനാംഗങ്ങളും ചേർന്ന് തീ തല്ലിക്കെടുത്തി. പ്രദേശവാസികളുടെ പതിനഞ്ച് ഏക്കർ സ്ഥലത്തെ കൊക്കോ, കൊടി, റബ്ബർ, ഏലം എന്നിവയെല്ലാം കത്തിനശിച്ചു. കല്ലാർകുട്ടിക്കും അഞ്ചാം മൈലിനുമിടയ്ക്ക് ആൽപ്പാറ ക്ഷേത്രത്തിന് സമീപമുള്ള കൃഷിഭൂമിയിലേക്കാണ് തീ പടർന്ന് കൃഷിയിടങ്ങൾ കത്തിനശിച്ചത്. പ്രദേശവാസികളുടെ ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളാണ് കത്തിനശിച്ചത്. വാഹനമെത്താത്ത ഇടമായതിനാൽ തന്നെ തീ പടർന്ന് കൃഷിയിടങ്ങൾ വ്യാപകമായി നശിച്ചു. പ്രദേശവാസികളായ വിനോദ് കുന്നിനി, വഴിയിൽ ശബരി, സജീവൻ പേട്ടുപാറയിൽ, ആലീസ് ഒരത്തേൽ, വിജയൻ പൂങ്കുടി, അജി റെജി പെരിക്കലക്കാട്ടിൽ, ശശി ആശാരിപ്പറമ്പിൽ, പാറയടിയിൽ ജേക്കബ്, ശ്രീധരൻ പുത്തമ്പുരിയിൽ, ചന്ദ്രിക പേരിക്കളംകാട്ടിൽ, സാബു പെട്ടുപാറ എന്നിവരുടെ കൃഷിയിടങ്ങളാണ് കത്തിനശിച്ചത്. അഗ്നിശമന സേനാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കി. News bureau, Adimaly.